മെയ് 1 സർവ്വദേശീയ തൊഴിലാളി ദിനം ചേർത്തലയിൽ പ്രകടനവും സമ്മേളനം നടന്നു. എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മെയ് 1 സാർവദേശീയ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് സിഐടിയു, എഐടിയുസി, ടിയുസിഐ, കെടിയുസിഎം സംയുക്താഭിമുഖ്യത്തിൽ ചേർത്തലയിൽ പ്രകടനവും സമ്മേളനവും നടന്നു. എഐടിയുസി സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. സിഐടിയു ദേശീയ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. N R Baburaj, N S Sivaprasad, B Vinod, M C Siddharthan, B Salim, K B Bimal Roy, V T Joseph, P Shaji Mohanan, C K Surendran, advocate N P Kamaladharan എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ അഡ്വക്കേറ്റ് പി എസ് ഷാജി സ്വാഗതവും ചെയർമാൻ എം ഡി സുധാകരൻ നന്ദിയും പറഞ്ഞു.
അവിടുന്ന് ആ ധാതു സമ്പത്ത്, നിങ്ങൾ ഓർക്കണം, കോർപ്പറേറ്റുകൾ എത്രയോ ദീർഘമായ കാഴ്ചപ്പാടോടുകൂടി, ദീർഘകാല കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ വർഷം അടുത്ത വർഷവും ക്രൂഡിന്റെ ശേഖരം തീരത്തില്ല. പക്ഷെ വരുന്ന നാളുകൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ ലാഭം കൊയ്യണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ധാതു ഖനനത്തിൽ 50-50 എന്നുള്ള തരത്തിൽ പകുതി ഉക്രൈനും പകുതി അമേരിക്കയ്ക്കും എന്നുള്ള തരത്തിലുള്ള ധാരണയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ എന്താ ഇത്തവണത്തെ മെയ്ദിനത്തിന്റെ പ്രത്യേകത? സാമ്രാജ്യത്വ രാജ്യങ്ങളാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നതെങ്കിൽ അവരുടെ മുകളിൽ കോർപ്പറേറ്റുകളുടെ ആധിപത്യമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് അവസാനത്തെ പാർലമെന്റ് ചേർന്ന് വലിയ ബഹളത്തോടു കൂടിയാണ് അവസാനിച്ചത്. ആ പാർലമെന്റ് സമ്മേളനത്തിൽ ഒരു നിയമം പാസാക്കി. അത് ഇതേ രീതിയിൽ തന്നെയാണ്. ഇപ്പൊ ഉക്രൈനും അമേരിക്കയും തമ്മിൽ കരാറൊപ്പിട്ടതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകളും ഗവൺമെന്റും തമ്മിലൊരു കരാറ്. ഇക്കാലം അത്രയും പൊതുമേഖലയാണ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ അതിലേക്ക് സ്വകാര്യ മേഖല കടന്നു വരാം. അതിന്റെ ഏറ്റവും വലിയ ശേഖരമാണ് മണിപ്പൂർ. അവിടെ യുദ്ധമാണ്.